ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കഞ്ചാവ് വലിക്കുന്നത് ചോദ്യം ചെയ്തതിന് വീട്ടിൽ കയറി യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതികൾക്ക് അഞ്ചു വർഷം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയും ശിക്ഷ. ഒരുമനയൂർ തെക്കും തല വീട്ടിൽ മുപ്പത്തിയൊൻപത് വയസ്സുള്ള സുമേഷിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പ്രതികളായ ഒന്നാം പ്രതി തെക്കഞ്ചേരി വലിയകത്ത് അൻപത്തിയൊന്ന് വയസ്സുള്ള ജബ്ബാർ, മൂന്നാം പ്രതി ഒരുമനയൂർ ഒറ്റത്തെങ്ങ രായം മരക്കാർ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഷനൂബ് എന്നിവരെ ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷിച്ചത്. ഈ കേസിലെ രണ്ടാം പ്രതി ഒരുമനയൂർ തെക്കഞ്ചേരി പെരിങ്ങാടൻ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള അജിത്ത് വിചാരണ നേരിടാതെ ഒളിവിലാണ്. പ്രതികൾ തെക്കഞ്ചേരിക്കടുത്തുള്ള പാലത്തിൽ വെച്ച് കഞ്ചാവ് വലിക്കുന്നത് സുമേഷ് ചോദ്യം ചെയ്തിരുന്നു. ഈ വിരോധം വെച്ച് സുമേഷിന്റെ തെക്കഞ്ചേരിയിലുള്ള ഭാര്യ വീട്ടിലേക്ക് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തിയഞ്ചിന് രാത്രി പ്രതികൾ അതിക്രമിച്ചു കയറി വന്ന് സുമേഷിനെ കത്തികൊണ്ട് വയറ്റിൽ കുത്തുകയായിരുന്നു. ബഹളം കേട്ട് ആളുകൾ ഓടിക്കൂടിയതോടെ പ്രതികൾ കൊലവിളി നടത്തി രക്ഷപ്പെടുകയും ചെയ്തു. പിഴസംഖ്യ പരുക്കുപറ്റിയ സുമേഷിന് നൽകാൻ വിധിയിൽ പ്രത്യേക പരാമർശമുണ്ട്. സുമേഷിന്റെ ഭാര്യയുടെ മൊഴി നിർണായകമായി. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും ഇരുപത്തിരണ്ട് രേഖകൾ ഹാജരാക്കി. പതിനൊന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും ശാസ്ത്രീയ തെളിവുകൾ നിരത്തുകയും ചെയ്തു. ചാവക്കാട് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന കെ പി ആനന്ദ് പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് ചാവക്കാട് സബ് ഇൻസ്പെക്ടറായിരുന്ന യു കെ ഷാജഹാനാണ് പ്രതികൾക്കെതിരെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Additional Public Prosecutor Advocate K R Rajith Kumar ഹാജരായി. കോർട്ട് ലൈസൺ ഓഫീസറായ assistant sub inspector P J സാജനും പ്രോസിക്യൂഷനെ സഹായിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.